ദാഹം തോന്നുമ്പോൾ നല്ല തണുപ്പുള്ള വെള്ളം കുടിച്ചാൽ നല്ലൊരാശ്വാസമുണ്ടാകും, അല്ലേ? എന്നാൽ പച്ചവെള്ളത്തിന് പകരം ഒരു ഗ്ലാസ് ഹേമകിരണ പാനകമായാലോ? പേര് കേട്ട് ഞെട്ടണ്ട, ഇത് അടിപൊളി ഒരു ഡ്രിങ്കാണ്. സംഭവം ആയുർവേദമാണ്. എന്നാൽ സാധാരണ ആയുർവേദ മരുന്നുകളുടെ ചവർപ്പ് ടേസ്റ്റ് അല്ല, മറിച്ച് മധുരമൂറും പാനീയമാണ്. ടേസ്റ്റിലൊട്ടും കോംപ്രമൈസ് ഇല്ലെന്നത് വ്യക്തമാക്കുന്നതാണ് KANNUR ഇലെ ഭക്ഷ്യമേളയിൽ നിന്നുള്ള കാഴ്ച. മാതള നാരങ്ങ, ഇഞ്ചി, പുതിന, നാരങ്ങ, പനങ്കൽക്കണ്ടം, കസ്കസ് എന്നീ ചേരുവകൾ ചേർത്ത് തയ്യാറാക്കുന്ന ഇതിന് ആരാധകരേറെയാണ്. ഹേമകിരണ പാനകം മാത്രമല്ല, ഗണ്ഡകൂഷ്മാണ്ഡവും പരിപാടിയിൽ ശ്രദ്ധയാകർഷിച്ചു. പേര് കേട്ട് ശങ്കിച്ചവർ ആദ്യമൊന്ന് ടേസ്റ്റ് നോക്കി, പിന്നെ വാങ്ങലും കഴിക്കലും ജോറായിരുന്നു.
പരമ്പരാഗത ഭക്ഷ്യരീതികളിലൂടെ ആ ആരോഗ്യത്തെ സംരക്ഷിക്കുക, രോഗപ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിലാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ കാഴ്ചശക്തി അടക്കം പിന്നെ നിരവധി ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ഒക്കെ ഉപയോഗത്തിൽ. ഈ തേനും നെല്ലിക്കയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഇത്തരം കാര്യങ്ങൾക്കുള്ള ഒരു ഇറാഡിക്കേഷൻ പ്രോഗ്രാം അടക്കം പിന്നെ ഒരു വിഭാവനം ചെയ്യും എന്നുള്ള രീതിയിലാണ് എൻ എം സി സിയും അതുപോലെ എച്ച് എം എയും പ്രവർത്തനം പിന്നെ ഊർജിതപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
വാഴക്കാമ്പ് പായസം, നവധാന്യ പുഡിംഗ്, അവിൽ മോദകം തുടങ്ങി മറ്റനവധി വെറൈറ്റികളും മേളയിൽ അണിനിരന്നു.
നല്ല ഉപ്പിലിട്ട കാമ്പ്, അച്ചാറ് എന്നിവയൊക്കെ ആക്കി ആക്കുക മാത്രമല്ല, അതിന്റെ വിൽപ്പനയും കൂടി ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കാമ്പിന്റെ വെള്ളം തട മുറിച്ചിട്ട് അതിന് വെള്ളം കുരുമുളകും ജീരകവും ഇട്ട് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കുടിച്ചാൽ അതും ആരോഗ്യത്തിന്. അതുപോലെ പാനീയങ്ങളെല്ലാം വളരെ നന്നായിട്ടുണ്ട്.
ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷനും നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും സംയുക്തമായി സംഘടിപ്പിച്ച ആയുഷ് ആഹാരം പദ്ധതിയുടെ ഭാഗമായാണ് ഭക്ഷ്യമേളയും നടന്നത്. ഇത് പുതുതലമുറയ്ക്ക് തികച്ചും വ്യത്യസ്ത അനുഭവമാണ് സമ്മാനിച്ചത്. പഴമയുടെ രുചി നുണയാൻ ജൻസികൾക്കും അവസരമൊരുങ്ങി. E T V Bharat, Kannur.